കെ ആർ ഡി എസ് എ മുപ്പത്തിയാറാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ചാവക്കാട് താലൂക്ക് സമ്മേളനം ചാവക്കാട് മുനിസിപ്പാലിറ്റി ഹാളിൽ ചേർന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ അംഗസംഘടനകളിൽ, അതായത് നമ്മളുമായിട്ട് അഫിലിയേറ്റ് ചെയ്യാത്ത സംഘടനകളിൽ പ്രവർത്തിച്ചു വന്ന ആളുകളായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ റവന്യൂ വകുപ്പിൽ അതുവരെ, ഈ ഇന്റഗ്രേഷന്റെ കാലഘട്ടം വരെ നമുക്കൊരു സംഘടനയുടെ ആവശ്യമുണ്ടായി. എന്നാൽ ജീവനക്കാരെ വിഷമിപ്പിക്കുന്ന സാഹചര്യം വന്നു. ആ കാലഘട്ടത്തിൽ അങ്ങനെ വന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ആ ജി- വിവിധ ജീവനക്കാർ നമ്മളുടെ സംഘടനാ നേതൃത്വത്തോട് അപേക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് റവന്യൂ വകുപ്പിൽ ഒരു സംഘടന നമ്മൾ ഉണ്ടാക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്.
താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി എസ് വിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ treasurer P G Rajith report അവതരിപ്പിച്ചു. താലൂക്ക് secretary P D Didika, A M Noushad, T K Anilkumar, K M Ramesh, V J Meli, M K Shaji, V V Prasad, P P Linda എന്നിവർ സംസാരിച്ചു. ജീവനക്കാരുടെ ആധാർ വിവരങ്ങൾ ശേഖരിക്കുന്നതും മുഖം ആപ്ലിക്കേഷന്റെ പ്രവർത്തന ഇടവേളകളിൽ തിരിച്ചറിയലിന് വിധേയമാക്കുന്നതും വില്ലേജ് ഓഫീസ് മാനുവലിന് വിരുദ്ധമാണെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി.